ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അച്ഛനെയും അമ്മയും വിറ്റ കാശ് സുധിയുടെ കയ്യിലുണ്ടെന്ന് സുധി വീണ്ടും തെളിയിച്ചിരിക്കുന്നു. അങ്ങനെ നിലാ നിരാലംബിയായ ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കാനായിട്ട് അച്ഛൻ്റെ സമ്പാദ്യം മുഴുവൻ, അച്ഛൻ ഈ ആയുസ് മുഴുവൻ കഷ്ടപ്പെട്ടതെല്ലാം ഒറ്റയടിക്ക് തട്ടിയെടുക്കാനുള്ള പരിശ്രമങ്ങളാണ് മകനായ സുധി നടത്തുന്നത്. അപ്പോൾ സുധി അമ്പത് ലക്ഷം രൂപ അച്ഛനോട് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛൻ്റെ ആ ഒരു ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് അൻപത് ലക്ഷം രൂപ ചോദിച്ചു. അങ്ങനെ അച്ഛൻ അത് കൊടുക്കാമെന്നും പറഞ്ഞു. അങ്ങനെ അത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹം ആകെ തകർന്നു പോയി. അപ്പൊ സച്ചി പറയുന്ന കാര്യങ്ങളെല്ലാം സത്യമാണെന്ന് അദ്ദേഹം ഭാര്യയുടെയും മകന്റെയും മുന്നിൽ വെച്ച് ഇങ്ങനെ പറയുക. എന്തായാലും അത് പറഞ്ഞിട്ട് സുധി അകത്തേക്ക് കയറിപ്പോയി. അപ്പൊ കിട്ടുന്ന കാശ് അത് ലാഭമാണല്ലോ. അങ്ങനെ ആ ഒരു വിചാരവുമായിട്ട് ഈ സുധി അങ്ങ് കയറി പോയി കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ അവിടെ നിന്നിങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അമ്മ മകന്റെ അരികിലേക്ക് പറന്നു ചെന്നു. മോനെ എടാ, സുധി അവിടെ നിൽക്കാൻ പറഞ്ഞു. നീ എന്തറിഞ്ഞിട്ടാടാ ഈ കല്യാണത്തിന് സമ്മതിച്ചത്? നിനക്ക് എന്താ പറ്റിയത്? ആ പെണ്ണിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ നിനക്കറിയാവുന്നതല്ലേ, അച്ഛനെല്ലാം പറഞ്ഞതല്ലേ? അതെല്ലാം അറിഞ്ഞു വെച്ചുകൊണ്ട് ഇത്രയും വിദ്യാഭ്യാസവും യോഗ്യതയുമുള്ള നീ അതുപോലൊരു കട പൂക്കട നടത്തുന്ന പെണ്ണിനെ കെട്ടുക എന്നൊക്കെ പറഞ്ഞാൽ എനിക്കത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയുന്നതല്ല മോനെ എന്നൊക്കെ അമ്മ മകനോട് പറയും. മകൻ അന്നേരം അമ്മയോട് പറഞ്ഞു, അമ്മ എന്തൊക്കെ എന്നോട് പറഞ്ഞാലും എൻ്റെ മനസ്സിലിപ്പോൾ ആകെയുള്ളതെന്ന് പറഞ്ഞാൽ ആ കിട്ടാൻ പോകുന്ന അൻപത് ലക്ഷം രൂപ, ആ അൻപത് ലക്ഷം രൂപ മാത്രമാണ് എൻ്റെ മനസ്സിലുള്ളതെന്നും അതിനു വേണ്ടിയിട്ടാണ് ഞാൻ കഷ്ടപ്പെടുന്നതെന്നും അതുമാത്രമല്ല ആ പൈസ കിട്ടി ഞാൻ നടത്തുന്ന ബിസിനസ്, ആ ഒരു ലക്ഷ്യമാണ് എൻ്റെ മുന്നിൽ. അതിന് മാർഗം ഏതായാലും എൻ്റെ ലക്ഷ്യത്തിലെത്താൻ വേണ്ടി ആ മാർഗങ്ങളൊക്കെ ഞാൻ സ്വീകരിക്കും. അതിന് അമ്മയായിട്ട് തടസ്സം പറയാൻ നിൽക്കണ്ടെന്ന് മകൻ പറയുന്നു. അപ്പം മകൻ അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അമ്മ വരെ അന്താളിച്ചു പോയി, ഇവൻ എന്താ ഇങ്ങനെയായി പോയത് എന്നിങ്ങനെ ഓർത്തിട്ട്. അപ്പം ഇത്രത്തോളം ആ ഒരു മര്യാദ കെട്ട രീതിയിൽ കാണിക്കാൻ അവനെ കൊണ്ടല്ലാതെ മറ്റാരെ കൊണ്ടും കഴിയില്ലല്ലോ. അപ്പൊ അങ്ങനെ ആ ഒരു ഇതിൽ അമ്മ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ട് നിൽക്കുക. അതിനുശേഷം മുറിയിൽ പോയി കഴിഞ്ഞിട്ട് സുധി ഇങ്ങനെ വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. എന്താ കിട്ടാൻ പോകുന്നത് അമ്പത് ലക്ഷവും ആ ചുളിവിലൊരു പെണ്ണും. പക്ഷേ ഈ അൻപത് ലക്ഷം രൂപ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവളെ കറിവേപ്പില പോലെ വലിച്ചെറിഞ്ഞ് കളയാം. അതാണ് സുധി ശരിക്കും പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്. മര്യാദ കെട്ട രീതിയിൽ തന്നെ ചിന്തിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കുന്നത്. പക്ഷെ ഇതൊന്നും സച്ചി അറിയുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും സച്ചിക്ക് അറിയില്ല. എന്തായാലും ഇവൻ്റെ ഈ മനസ്സിലിരിപ്പം ഇവൻ്റെ ഈ സംസാര ശൈലിയൊക്കെ കേട്ടിട്ട് ഈ അൻപത് ലക്ഷം രൂപ കൊടുത്തിട്ട് മകന് വേണ്ടിയിട്ട് രേവതി ആലോചിക്കണോ എന്ന് പോലും ഒരു നിമിഷത്തേക്ക് അദ്ദേഹം ചിന്തിക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. അപ്പം ഈ ഒരു സിറ്റുവേഷനും കാര്യങ്ങളെല്ലാം കഴിഞ്ഞു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നീട് ഇതേ രാവിലെ ആയി. രാവിലെ ആയി കഴിഞ്ഞപ്പോഴേക്കും രവീന്ദ്രൻ തൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കൂട്ടുകാരനെ വിളിച്ചു. വിളിച്ചിട്ട് അദ്ദേഹത്തിനോട് തൻ്റെ കൂടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ എങ്ങോട്ട് പോകാനാണെന്ന് ചോദിച്ചപ്പോൾ രേവതിയെ വിവാഹം കഴിക്കാനായിട്ട് ദേ സുധി തയ്യാറായിട്ടുണ്ടെന്നും അവിടെ പോയി അവരോട് പെണ്ണാലോചിക്കണമെന്നും പറഞ്ഞു. അപ്പോൾ സുധിയുടെ വാക്ക് കേട്ട് അവിടെ പോയി നാണം കെടേണ്ട കാര്യമുണ്ടോ എന്ന് കൂട്ടുകാരൻ ചോദിച്ചു. സുധിയെ നിനക്ക് ശരിക്കും അറിയാവുന്നതല്ലേ, സുധി ഇതിന് സമ്മതിച്ചത് വേറെന്തെങ്കിലും ഉദ്ദേശം വെച്ചിട്ടാണോ എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ അങ്ങനെ ഉദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, മറിച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ അനുസരിക്കാനുള്ള മനസ്സുള്ളത് കൊണ്ടാണ് അവൻ ഇതിന് തയ്യാറായത് എന്ന് ആ മനുഷ്യൻ പറയുവാണ്. അങ്ങനെ അദ്ദേഹം കൂട്ടുകാരനെ വിളിച്ചപ്പം നീ വിളിച്ച എങ്ങോട്ടാണെന്ന് വെച്ചാൽ ഞാൻ വരുമല്ലോ, ഞാൻ വരാം എന്ന് അദ്ദേഹം പറഞ്ഞു. അങ്ങനെ ഇവർ രണ്ടുപേരും കൂടി നേരെ രേവതിയുടെ വീട്ടിലേക്ക് പോകും. അപ്പോൾ രേവതി അവിടെ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവിടെ അമ്മയും ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഇവർ രണ്ടുപേരും കൂടെ അവിടെ ചെന്ന് കയറി അദ്ദേഹത്തിനെ കണ്ടപ്പോഴത്തേക്കും അമ്മ ഇറങ്ങി വന്നു. അമ്മ ഇറങ്ങി വന്ന് വളരെ സ്നേഹപരമായിട്ട് തന്നെ സംസാരിക്കുന്നു. അപ്പോൾ എന്താ സാർ വന്നത് തുടങ്ങിയ വിശേഷങ്ങളൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും എന്താ രേവതി എവിടെ, മോളെവിടെ പോയതാണെന്ന് ചോദിച്ചപ്പോൾ മോളിവിടെ അമ്പലത്തിലെ കടയിൽ കാണും എന്നൊക്കെ ഇവരും പറഞ്ഞു. ഞങ്ങൾ വന്നത് ഒരുപാട് വളച്ചു നീട്ടുന്നില്ല, ഒരു കാര്യം പറയാനായിട്ടാണെന്ന് പറഞ്ഞ് രേവതിയെ എൻ്റെ മകനു വേണ്ടി പെണ്ണ് ചോദിക്കാനാണ് ഞാൻ വന്നത്. മരുമകളാക്കി എനിക്ക് തരുമോ? മകളായിട്ടല്ല, സ്വന്തം മകളായിട്ട് കൊണ്ടുപോകാനാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നും രേവതിയെ എൻ്റെ വീട്ടിലേക്ക് എനിക്ക് ഞങ്ങളുടെ മകളായി തരണം, അതിന് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന രീതിയിൽ ഇങ്ങനെ ചോദിക്കുക. അപ്പോഴേക്കും അമ്മ അത് കേട്ടപ്പോൾ ഇങ്ങനെ ആകെ ഒരു ഇതായിട്ടോ. അങ്ങനെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും അതിന് തീരുമാനം എടുക്കേണ്ട വ്യക്തി ഞാനല്ലെന്നും അത് മോളാണെന്നും അവള് പറയണം എന്ന കാര്യങ്ങൾ ഇങ്ങനെ നേരത്തേക്ക് നമ്മുടെ അമ്മ ഇങ്ങനെ പറഞ്ഞു. അപ്പം അമ്മ അത് പറഞ്ഞത് കേട്ടപ്പം ശരി ആയിക്കോട്ടെ, അമ്മ അത് മോളുമായിട്ട് സംസാരിച്ചതിന് ശേഷം മാത്രം അതിന് മറുപടി തന്നാൽ മതിയെന്നും രവീന്ദ്രൻ പറയുക. കാരണം രേവതിയാണല്ലോ ജീവിക്കേണ്ട ആള്, രേവതിയാണല്ലോ പറയേണ്ട ആള്. അപ്പോൾ അങ്ങനെ ആ ഒരു കാര്യം അവരവിടെ സംസാരിച്ചു. എന്തായാലും ഞാൻ മോള് യെസ് പറയും, അതായത് ഇതിന് ഇഷ്ടമാണെന്ന് പറയും എന്ന് വിശ്വസിച്ച് തന്നെയാണ് ഇവിടെ നിന്ന് പോകുന്നത് എന്നുള്ള കാര്യവും അദ്ദേഹം ഇങ്ങനെ പറഞ്ഞേ. അപ്പം അദ്ദേഹം അത് പറയുന്നത് കേട്ട് കഴിഞ്ഞപ്പം അങ്ങനെ തന്നെ വിശ്വസിച്ച് അദ്ദേഹം പോട്ടെ എന്ന് അമ്മയും വിചാരിച്ചു. അപ്പം അങ്ങനെയുള്ളൊരു സാഹചര്യങ്ങളും കാര്യങ്ങളും അതങ്ങനെ കഴിഞ്ഞു. ഇത് കഴിഞ്ഞതിന് ശേഷം സുധിയാണെങ്കിൽ വീട്ടിലെ എല്ലാവരോടും ഒരു തരം പറഞ്ഞിട്ട് കാമുകിയെ കാണാനായിട്ട് പോവുക. അടുത്ത സെറ്റപ്പിനെ കാണാനായിട്ട് പോയി. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഈ പെണ്ണ് വിളിച്ചിട്ടാണ് സുധി അവിടെ ചെല്ലുന്നത്. അപ്പോൾ സുധി ചെന്നപ്പോഴേക്കും ഈ പെങ്കൊച്ച് വളരെ ഹാപ്പി ആയിട്ട് അങ്ങനെ ഇരിക്കുന്നു. ഹാപ്പി മൈൻഡിലിരിക്കുന്ന കൂട്ടുകാരിയെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും ചെന്നു കേ അപ്പോൾ ഈ പെങ്കൊച്ച് സുധിയെ കണ്ട സന്തോഷത്തിൽ ഓടി ചെന്ന് കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. സുധിയും അതുപോലെ തന്നെ കെട്ടിപ്പിടിക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ വളരെ സന്തോഷത്തോടെ രണ്ടുപേരും അങ്ങനെ ഇരിക്കുക. അതിന് ശേഷം സുധിയെ അകത്തേക്ക് വിളിച്ചുകൊണ്ടൊക്കെ പോകുന്നു. അങ്ങനെ രണ്ടുപേരും കൂടി അകത്തേക്ക് പോയി. അപ്പോൾ എന്തിനാണ് നീ എന്നെ കാണണമെന്നും പറഞ്ഞ് വിളിച്ചത്, അത്യാവശ്യമായിട്ട് എന്തിനാ വരണമെന്ന് പറഞ്ഞത്, എന്താ ഹാപ്പി ന്യൂസ് ഉള്ളത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ ചോദിച്ചു. അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞപ്പോൾ കൂട്ടുകാരിയാണെങ്കിൽ കൂട്ടുകാരനോട് പറയുവാണ്, നീ ഒരിക്കലും പ്രതീക്ഷിക്കാത്തൊരു സർപ്രൈസ് അതാണെന്നും നിനക്ക് അത് കേട്ട് കഴിയുമ്പോൾ ഒരുപാട് സന്തോഷമാകുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് അറിയാഞ്ഞിട്ടൊരു ഇരിക്കപ്പുറത്തില്ലാതെ നീ എന്താണെന്ന് വെച്ചാൽ കാര്യം പറയാനായിട്ട് സുധി പറയാ. അപ്പോൾ ആ പെങ്കൊച്ചു പറഞ്ഞു, സുധി നീ ഒരു അച്ഛനാകാൻ പോവുകയാണെന്ന്. ഇത് കേട്ടപ്പോഴത്തേക്കും സുധിയുടെ സകല ഇടപാടുകളും തീർന്നു. സുധി ഒരിക്കലും പ്രതീക്ഷിച്ചില്ല ഇതുപോലൊരു ഇടിവെട്ടുപ്പണി സുധിക്ക് വന്ന് വീഴുമെന്നുള്ളത്. കണ്ണും മിഴിച്ച് ഇങ്ങനെ ഒരു നിമിഷത്തേക്ക് സുധി ഇരുന്നു പോയി. കാരണം അച്ഛനാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞാലേ പണി പാലും വെള്ളത്തിൽ വന്ന പണിയായിപ്പോയി. ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒരു രക്ഷയില്ല. സുധി പെട്ടു. സുധി അങ്ങനെ ആകെ ഇതായിട്ടിരിക്കുക. പക്ഷേ ഈ പെണ്ണിൻ്റെ മുന്നിൽ അങ്ങനെ അബദ്ധം പറ്റിയതാണെന്നുള്ള രീതിയിൽ പ്രകടിപ്പിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ പെണ്ണിങ്ങനെ തിരിഞ്ഞു നോക്കി വളരെ ഹാപ്പി ആയിട്ട് ഇങ്ങനെ നോക്കും, സത്യമാണോ നീ പറഞ്ഞത്, നീ പറഞ്ഞത് സത്യമാണോ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേ ഭയങ്കര സ്നേഹപ്രകടനങ്ങളും കാര്യങ്ങളും ഒക്കെ. അങ്ങനെ ആ ഒരിത് ആ ഒരു അധ്യായം അവിടെ ആരംഭിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിൻ്റെയൊക്കെ പുറകിൽ പുതിയ പുതിയ ചതിയും വഞ്ചനകളും ഒക്കെ ഈ പറയുന്ന നമ്മുടെ സുധി ഒപ്പിക്കും. കാരണം അൻപത് ലക്ഷം രൂപയും വേണം, ഈ പെങ്കൊച്ചിൻ്റെ കൊച്ചിനെയും വേണ്ട, അതുപോലെ തന്നെ ഈ അൻപത് ലക്ഷം രൂപയ്ക്ക് വേണ്ടിയിട്ട് രേവതിയെ സ്വീകരിക്കുകയും വേണം. അങ്ങനെ എല്ലാവരുടെയും കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് സുധി കുറെ കളി ഇനി കളിക്കും. അപ്പോൾ മൂത്ത മകൻ്റെ സകല കൊള്ളരുതായ്മയ്ക്കും കൂട്ടു നിന്നുകൊണ്ട് അമ്മ ഇതിനൊക്കെ മറുപടി കൊടുക്കേണ്ടിയും വരും. ലാസ്റ്റ് അമ്മയെ പുറങ്കാലുകൊണ്ട് സുധി ചവിട്ടി ഒരൊറ്റ തൊഴിച്ചേറും അങ്ങ് എറിയും. അതോടുകൂടി ഫ്ലാറ്റ്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരു വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ആയിട്ടാണ് നമ്മുടെ കഥ വരുന്നത്. അപ്പം എല്ലാവരും കാണണം, ആരും തന്നെ മിസ് ചെയ്ത് കളയരുത്. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. എല്ലാവരുടെയും സപ്പോർട്ടിനും സ്നേഹത്തിനും ഒത്തിരി നന്ദി അറിയിക്കുന്നു. സൂപ്പർ ഹിറ്റ് കഥയുമായി കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി.